മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രം എന്ന നിലയിൽ ഏതാനും വർഷങ്ങളായി പ്രേക്ഷകരുടെ സജീവ ശ്രദ്ധയിലുള്ള ചിത്രമാണ് ബറോസ്. ഒറിജിനൽ 3Dയിൽ ഒരുക്കപ്പെട്ടിരിക്കുന്ന ചിത്രത്തിൽ സംവിധാനത്തിനൊപ്പം ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നതും മോഹൻലാലാണ്. ക്രിസ്മസ് റിലീസായി നാളെ തിയേറ്ററുകളിലെത്തുന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് റിസർവേഷൻ തിങ്കളാഴ്ച തന്നെ ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസിലെ ആദ്യ സംഖ്യകൾ സംബന്ധിച്ച കണക്കുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. റിലീസ് പലകുറി നീട്ടിവെക്കപ്പെട്ട ചിത്രമാണിത്. അതിനാൽ തന്നെ പ്രേക്ഷകരുടെ കാത്തിരിപ്പ് ഏറെ നീണ്ട ചിത്രവും. കുട്ടികളെ മുന്നിൽ കണ്ട് ഒരുക്കിയ വേറിട്ട ചിത്രം എന്ന നിലയിൽ ബോക്സ് ഓഫീസിൽ ചിത്രം എത്തരത്തിൽ പ്രതികരണം നേടുമെന്ന് ട്രേഡ് അനലിസ്റ്റുകൾക്ക് മുൻപ് സംശയമായിരുന്നു. എന്നാൽ മികച്ച പ്രതികരണമാണ് ചിത്രം അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടുന്നത്. പ്രമുഖ സെന്ററുകളിലെല്ലാം നാളത്തെ ഷോകളിൽ വലിയൊരു ശതമാനം ഫാസ്റ്റ് ഫില്ലിംഗ് ആണ്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ചിത്രം കേരളത്തിൽ നിന്ന് ഇതുവരെ നേടിയിരിക്കുന്നത് 63 ലക്ഷമാണ്. 960 പ്രദർശനങ്ങളിൽ നിന്ന് 29,789 ടിക്കറ്റുകളാണ് ചിത്രം വിറ്റിരിക്കുന്നതെന്ന് സാക്നിൽക്ക് അറിയിക്കുന്നു. 184 രൂപ ആവറേജ് ടിക്കറ്റ് തുക വെച്ചിട്ടാണ് കളക്ഷൻ കണക്കാക്കിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ 17 ഷോകളും ഇവർ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് 63,22,000-മാണ് ചിത്രം ഇതിനകം നേടിയിരിക്കുന്നത്. ബ്ലോക്ക് സീറ്റ്സ് കൂടി പരിഗണിക്കുമ്പോൾ ചിത്രം അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടിയിരിക്കുന്നത് 1 കോടി 8 ലക്ഷമാണെന്നും ഇവർ അറിയിക്കുന്നു. ബുക്കിംഗ് പുരോഗമിക്കുന്നതിനാൽ ഫൈനൽ അഡ്വാൻസ് ബുക്കിംഗ് കണക്കുകൾ ഇനിയും ഉയർന്നേക്കും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.